മകനെ നാടുകടത്തണമെന്ന വിധി കേട്ടതോടെ വല്യ തിരുമേനി സർവ്വതും തകർന്നവനെ പോലെ തളർന്നിരുന്നു. അതേസമയം ഒരു ഗൂഢസ്മിതത്തോടെ വാസുദേവൻ നമ്പൂതിരി പണിക്കരെ നോക്കി. തുടർന്ന് കേൾക്കുക. കരപ്രമാണിയായ വാസുദേവൻ നമ്പൂതിരിയുടെയും തന്ത്രിയുടെയും മറ്റു കരപ്രമുഖരുടെയും നേതൃത്വത്തിൽ അടിയന്തരമായി കൂടിയ യോഗത്തിൽ ജ്യോത്സ്യരുടെ തീർപ്പ് നടത്താൻ തന്നെ തീരുമാനിച്ചു. ഇനി നാട്ടുകൂട്ടത്തിന്റെ ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഹരിനാരായണൻ ഈ ഗ്രാമത്തിൽ നിന്നങ്ങ് മാറി നിൽക്കുക. കൽപ്പന പോലെ പുറപ്പെടുവിച്ച ആ തീരുമാനം ഒരു ഇടുത്തി തലയിൽ വന്ന് വീണതുപോലെയാണ് ഹരിനാരായണന് തോന്നിയത്. തന്റെ ഒരു അശ്രദ്ധ മൂലമുണ്ടായ ആ സംഭവങ്ങൾ ഇത്രയും വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കുറച്ചു ദിവസങ്ങളായി സുമംഗലയെ ഒന്ന് കണ്ടിട്ട് അവളോടൊന്ന് യാത്ര പോലും പറയാതെ പോകേണ്ടി വരുമല്ലോ. ഏതാനും ദിവസങ്ങൾ കൊണ്ട് തങ്ങൾ അത്രയധികം അടുത്തുപോയി. വിഷമിച്ചു നിന്ന ഹരിയുടെ അടുത്തേക്ക് ജിഷ്ണുവും കൂട്ടുകാരും വന്നു. ഹരിയേട്ടാ, സാരല്ല, ഞങ്ങളില്ലേ ഇവിടെ, ഏട്ടനൊന്നും കൊണ്ട് വിഷമിക്കണ്ട. എന്നാലും ഇതെങ്ങനെ ശരിയാകും ജിഷ്ണു? ഹരി വിഷമത്തോട് ചോദിച്ചു. എന്തായാലും ഇതിപ്പോ അനുസരിച്ചല്ലേ പറ്റൂ ഏട്ടാ. എന്തായാലും നാളെ തന്നെ ഞാൻ ഇവിടുന്ന് പോകും. ഏട്ടൻ ധൈര്യമായി പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. ബാല്യക്കാരിയിൽ നിന്നും പ്രശ്നവിധിയും തീർപ്പും അറിഞ്ഞ സുമംഗല തളർന്നുപോയി. ഹരിയേട്ടനെ നാടുകടത്തുകയോ? ഒരു പുരുഷന്റെ സ്നേഹവും സാമീപ്യവും അറിഞ്ഞു തുടങ്ങിയതേയുള്ളൂ. വിധി ഇത്ര ക്രൂരമാണോ? വിധിയാൽ തന്നെ കൂട്ടിച്ചേർത്തു, അതേ വിധി തന്നെ തമ്മിൽ വേർപിരിക്കുന്നു. ജീവിതത്തിന്റെ മധുര നിമിഷങ്ങൾ സ്വപ്നം കാണാനുള്ള ഭാഗ്യം പോലും ഇല്ലാത്തവളായിപ്പോയല്ലോ ദേവിയെ. മനസ്സിലെ സങ്കടങ്ങൾ ആരോടും പങ്കുവയ്ക്കാൻ പോലും ആവാത്ത അവസ്ഥ. മനസ്സെന്ന മായിക ഉദ്യാനത്തിൽ മറ്റാരും അറിയാതെ വിടർന്നു വന്ന സ്നേഹമെന്ന മനോഹര പുഷ്പം. തിങ്കളിന്റെ തലോടലേറ്റ് കൂമ്പിയടഞ്ഞ മിഴി തുറന്നുണരുന്ന ആമ്പൽ പൂ പോലെ സുമംഗലയുടെ മനസ്സിൽ വിരിഞ്ഞ പ്രണയം. ഹരിയെ കാണാതിരിക്കുന്നത് അവൾക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും ആവില്ലായിരുന്നു. ഇത്രയും ദിവസം കഴിച്ചു കൂട്ടിയത് തന്നെ തീണ്ടാരിക്കാലം കഴിയുമ്പോൾ വീണ്ടും കാണാമല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു. ഇനിയിപ്പോ എന്തു ചെയ്യുമെന്ന ചിന്ത അവളെ തളർത്തിക്കളഞ്ഞു. ദുഃഖം താങ്ങാനാവാതെ കട്ടിലിൽ വീണ് കരഞ്ഞ സുമംഗലയുടെ കണ്ണുനീർ മേഘത്തിന്റെ ദുഃഖം ഏറ്റുവാങ്ങുന്ന ഭൂമിയെപ്പോലെ തലയിണ ഏറ്റുവാങ്ങി ഉള്ളം നിറച്ചു. വൈകുന്നേരത്തോടെ അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങിയ വാസുദേവൻ നമ്പൂതിരി പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്തതുപോലെ കാര്യക്കാരനിൽ നിന്നും അന്നത്തെ പണികളുടെ വിവരങ്ങൾ ശേഖരിച്ചു. വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി എഴുതി വെച്ചു. പിന്നീട് തന്റെ അനിയന്മാരെ വിളിച്ചു വരുത്തി. അനിയൻകുട്ടന്റെ വേളി ഇത്രയും പെട്ടെന്ന് അങ്ങോട്ട് നടത്താം, എന്താ അഭിപ്രായം എന്ന് വെച്ചാ പറയുക, എന്താച്ചാ ഏട്ടൻ തീരുമാനിക്കുക. രണ്ടുപേരും ഒരുപോലെ പറഞ്ഞു. ഉം ഉണ്ണി വന്നങ്ങോട്ട് തരപ്പെടുത്തുക, ശി കാലായി നോൻ പറയണമെന്നിരിക്കണു. രണ്ടാളും ഇങ്ങനെ നടന്നാ മതിയോ? ഒത്തൊരെണ്ണം വന്നാ നമ്മുടെ കുട്ടിക്കും വേളി നടത്തണം.
പിന്നെ കണ്ട സ്വത്തെല്ലാം മോളുടെ കുട്ടികൾക്കുള്ളതാണ്. നോമും വെറും നോട്ടക്കാരൻ മാത്രം. തമ്പുരാൻ രണ്ടു പേരെയും നോക്കി. അറിയാ ഏട്ടാ, ഓൾക്കൊരു നല്ല ബന്ധം വരികച്ചാ അതങ്ങോട്ട് നടത്താം, ഉണ്ണിത്തിരുമേനി പറഞ്ഞു. അതെ, പാവം കുട്ടി, സഹിക്കണില്ല ഓളുടെ കാര്യം ഓർക്കുമ്പോ. അനിയൻ തമ്പുരാനും തന്റെ അഭിപ്രായം അറിയിച്ചു. എന്തായാലും നിറപുത്തരി ഉത്സവം ഒന്നങ്ങോട്ട് കഴിയട്ടെ, വേണ്ട എന്താച്ചാ ചെയ്യാം. ദേവിയുടെ സമ്മതം ഉണ്ടായാൽ എല്ലാം ഭംഗിയാവും. എന്നാ രണ്ടാളും പൊയ്ക്കോളൂ. കുളിയും ദേവാലയവും നടത്തുന്നതിനായി വാസുദേവൻ നമ്പൂതിരിയും എഴുന്നേറ്റു. വാലിക്കാരി കൊണ്ടുവച്ച അത്താഴം അല്പം കഴിച്ചെന്നു വരുത്തി സുമംഗല കിടന്നു. മനസ്സ് നിറയെ ഹരിയോടൊത്തുള്ള കഴിഞ്ഞുപോയ ദിനങ്ങളായിരുന്നു. ഇനിയൊരിക്കലും തനിക്ക് ആ സാമീപ്യം അനുഭവിക്കാൻ സാധിക്കില്ല. എത്രയെത്ര സ്വപ്നങ്ങളായിരുന്നു പരസ്പരം നെയ്തു കൂട്ടിയത്. ഇങ്ങനെ വേദനിപ്പിക്കാനാണോ ദേവി ഞങ്ങളെ തമ്മിൽ അടുപ്പിച്ചത്? ദുഃഖപാരവശ്യത്തോടെ ഓരോന്നാലോചിച്ച് കിടന്ന സുമംഗല എപ്പോഴോ ഉറങ്ങിപ്പോയി. സുമംഗലേ! വാതിലിൽ മുട്ടിക്കൊണ്ട് ആരോ പതിയെ വിളിക്കുന്നത് കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. സുമംഗലേ, ഇത് ഞാനാണ് ഹരി, വാതിൽ തുറക്കൂ. വീണ്ടും ആ വിളി. ഞെട്ടി എഴുന്നേറ്റ് അവൾ ഒരു നിമിഷം പകച്ചു നിന്നു. വീണ്ടും ഹരിയുടെ ശബ്ദം, വാതിൽ തുറക്ക്. ഒരേ സമയം തന്നെ സന്തോഷവും പേടിയും അവളിൽ മിന്നിമറഞ്ഞു. തന്റെ ഹരിയേട്ടൻ, ഹരിയേട്ടൻ തന്നെ കാണാൻ വന്നിരിക്കുന്നു. അവൾ തൊട്ടടുത്ത മുറിയിലേക്ക് നോക്കി. കൂട്ടുകിടക്കാൻ വന്ന ബാല്യക്കാരി മുറിയുടെ കതക് അടച്ചിട്ടിരിക്കുന്നു. സുമംഗല എഴുന്നേറ്റ് ചാർത്തിന്റെ വാതിൽ തുറന്നു. അവൾ എന്തെങ്കിലും പറയും മുമ്പേ തന്നെ ഹരി മുറിക്കുള്ളിൽ കയറി അവളുടെ വായ പൊത്തിപ്പിടിച്ചു വാതിലടച്ചു. എന്നിട്ട് അവളെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഒരു കൊച്ചുകുട്ടിയെ പോലെ അവൾ അവനെ അനുസരിച്ചു. ഹരിയേട്ടാ, ഏട്ടൻ എങ്ങനെ ഇപ്പോ വന്നേ? ആരേലും കണ്ടാൽ? അവൾ പേടിയോടെ അവനെ നോക്കി. ഉദിച്ചു നിന്ന നിലാവിന്റെ നേരിയ വെളിച്ചം ജനലിലൂടെ എത്തുന്നത് മാത്രമേ ആ മുറിയിൽ വെളിച്ചമായി ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും ആ മങ്ങിയ വെളിച്ചത്തിലും അവളുടെ തിളങ്ങുന്ന കണ്ണുകൾ അയാൾക്ക് കാണാമായിരുന്നു. എന്റെ പെണ്ണെ, എനിക്ക് നിന്നെ വിട്ടുപോകാൻ പറ്റുമോ? ഇത്രയും ദിവസം കാണാതിരുന്നത് തന്നെ എത്ര വിഷമിച്ചാന്ന് എനിക്കേ അറിയൂ. ഹരി അവളുടെ കൈത്തലം എടുത്ത് മടിയിൽ വെച്ച് തലോടി. ആ സ്പർശനം അവളിൽ വല്ലാത്തൊരു ഉന്മാദം നിറച്ചു. അവൻ തുടർന്നു, നാട്ടുകൂട്ടല്ല, സാക്ഷാൽ ദേവി നേരിട്ടെന്നങ്ങ് പറഞ്ഞാ പോലും നിന്നെ ഉപേക്ഷിച്ചു പോകാൻ ഈ ഹരിക്കാവോ? ഹരിയേട്ടാ, ഞാൻ ആകെ പേടിച്ചു പോയി. ഇനി ഒരിക്കലും ഏട്ടനെ കാണാൻ പറ്റില്ല എന്ന് ഞാൻ കരുതിയേ. ഇല്ല പെണ്ണെ, നിന്നെ വിട്ട് ഞാൻ ഒരിടത്തേക്കും പോവില്ല. നീ എന്നും എന്റേത് മാത്രമാണ്. പ്രേമപാരവശ്യത്തോടെ ഹരി സുമംഗലയെ ചേർത്ത് പിടിച്ചു. ശരീരമാസകലം ഒരു വിദ്യുത് പ്രവാഹം പ്രസരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. നനഞ്ഞ കിളിക്കുഞ്ഞിനെ പോലെ അവന്റെ തോളിലേക്ക് അവൾ പറ്റിച്ചേർന്നു. ശരീരത്തിലെ ഓരോ അണുവിലും പ്രണയത്തിന്റെ മാസ്മരിക സ്ഫുലിംഗങ്ങൾ ചിന്നിച്ചിതറുന്നത് ഇരുവരും അറിഞ്ഞു. അവന്റെ ചുടുനിശ്വാസം അവളുടെ കവിളിലും കഴുത്തിലും വിയർപ്പ് നിറച്ചു. വിറകൊള്ളുന്ന ചുണ്ടുകൾ പരസ്പരം നുകർന്ന് ആലിംഗനബദ്ധരായി അവർ കട്ടിലിലേക്ക് ചാഞ്ഞു. വേനലിൽ വറ്റി വരണ്ടു കിടന്ന ഭൂമിയിലേക്ക് പുതുമഴ പെയ്തിറങ്ങുന്നത് പോലെ അവർ സ്വയം മറന്നലിഞ്ഞു ചേർന്നു.
തീവ്രമായ ആ പ്രണയ സാക്ഷാത്കാരം കണ്ട് നാണിച്ച് ചന്ദ്രനും ഒരു മാത്ര മേഘപാളികൾക്കിടയിൽ മുഖമൊളിപ്പിച്ചു. രാപ്പാടികൾ പോലും അവരുടെ അനുരാഗത്തിന് തടസ്സമുണ്ടാവാതിരിക്കാൻ മൗനം പാലിച്ചു. നിലാവിന്റെ ഉടയാടകൾ അഴിച്ചുമാറ്റിയ ഭൂമിയുടെ നഗ്നമായ മേനിയിൽ മഞ്ഞിൻ തുള്ളികൾ പെയ്തിറങ്ങുന്നത് പോലെ അവൻ അവളിൽ പെയ്തിറങ്ങി. എത്ര നേരം അങ്ങനെ കിടന്നു എന്നറിയില്ല. വാതിലിൽ ശക്തിയായി മുട്ടുന്നത് കേട്ട് ഞെട്ടലോടെ സുമംഗല ചാടിയെണീറ്റു.